Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളൊരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയോ ഒക്കെ വിവാഹമോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ മറ്റെന്തെങ്കിലും ഒരു സെലിബ്രേഷനോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം പങ്കെടുക്കാൻ നിങ്ങൾക്കൊരു അവസരം വന്നെത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു വീടുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം അത് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു വീടിൻ്റെ പ്ലാൻ നിങ്ങൾ വരയ്ക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ഥലം വാങ്ങുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നതാവാം. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം ഒരു വീടാണെന്നുണ്ടെങ്കിൽ അത് വീടുമായി സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം തുടങ്ങുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷത്തിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു വീട് വാങ്ങുന്നതാവാം. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന എല്ലാ കാര്യത്തിനും, അതിപ്പോൾ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് കിട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് അത് നൽകുന്ന പ്രപഞ്ചത്തോട്, ദൈവത്തോട്, നമ്മളെ സഹായിക്കുന്ന ഓരോ വ്യക്തികളോടും, നമുക്ക് സന്തോഷം തരുന്ന വ്യക്തികളോട് അങ്ങനെയൊക്കെ നമ്മൾ നന്ദി പറയുക. അത് മാത്രമല്ല, നമ്മളെ വേദനിപ്പിച്ചവരോടും ചതിച്ചവരോടും നമ്മൾ നന്ദി പറയണം. കാരണം എന്തെന്നാൽ നമ്മൾ അവർ തന്ന ദുഃഖമാണ് നമ്മളെ ഏറ്റവും വലിയ പരിവർത്തനത്തിന് ഇടയാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെ ചതിച്ച വ്യക്തികളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്തെന്നാൽ അവർ നമ്മളോട് ചെയ്ത വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ അവർ തന്ന ചതിയായിരിക്കാം നമ്മൾ ആരാണെന്ന് നമ്മളെ മനസ്സിലാക്കാനും നമ്മൾ എവിടെ എത്തണമെന്ന് തിരിച്ചറിയാനുമുള്ള ഒരു കാരണക്കാർ ഈ വ്യക്തികളായിരിക്കാം. അപ്പോൾ കുറേ തിരിച്ചറിവുകൾ നമ്മൾക്ക് ഈ വ്യക്തികൾ മൂലം ലഭിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കേണ്ടത് നമ്മളെ ചതിച്ച വ്യക്തികൾക്കാണ്. കാരണം അവരാണ് നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾക്ക് സ്വയം ബോധ്യമാക്കി തന്നത്. അതിന് അവർ നിങ്ങളെ സഹായിച്ചു എന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് നിങ്ങൾക്ക് ഇവിടെ നൽകുന്ന ഒരു മെസ്സേജ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക. പിന്നെ ഇവിടെ നയൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത പേടിയൊക്കെ ചില ആൾക്കാർക്കുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ രാത്രി ചിലപ്പോൾ ദുസ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങളെ പറ്റി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വീണ്ടും വീണ്ടും നെഗറ്റീവായിട്ടുള്ള ചിന്ത വരുന്നു. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമോ, അല്ലെങ്കിൽ അത് സംഭവിക്കും, അത് നെഗറ്റീവായിട്ട് തന്നെ സംഭവിക്കുമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ ശരിക്കും ഈ നെഗറ്റിവിറ്റിയെ വളർത്താൻ നിങ്ങൾ സഹായിക്കരുത് എന്നുള്ളതാണ്. നിങ്ങളായിട്ട് അതിന് വളം ചെയ്ത് കൊടുക്കരുത് എന്നുള്ളതാണ്. അതുപോലെ കുറേ ആൾക്കാർക്ക് ഉറക്കമില്ല എന്നുള്ളതും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് ഫോക്കസ് മാറ്റി വിടേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. മാക്സിമം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ പരിവർത്തനം നടക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു തിരിച്ചറിവായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യത്തിന് ഫലം കാണുന്നു എന്നാണ്. ചിലപ്പോൾ അതെന്തെങ്കിലും പ്രാർത്ഥനകളോ നിങ്ങൾ ചെയ്ത സ്പിരിച്വൽ വർക്ക് അങ്ങനെ എന്തെങ്കിലും ആകാം. അത് നിങ്ങൾക്ക് ഫലം കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒരു വലിയ വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ചെയ്തുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ മാറ്റാൻ തീരുമാനിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്നാണ്.
അപ്പോൾ നിങ്ങൾ ചെയ്ത ഏതോ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് ഫലം തന്നിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളത് തുടരാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു പഴയ ബിലീഫ് സിസ്റ്റം അതൊക്കെ നിങ്ങൾ മാറ്റിക്കളയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അത്തരത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കുന്ന കുറച്ചാളുകളുടെ ഒരു എനർജി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിങ്ങളുടെ ആ ഒരു ചിന്താഗതികൾ ആകെ മാറി എന്നുള്ളതാണ്. പല കാര്യങ്ങളും ഇനി വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ബാഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിന് നല്ലതല്ലാത്ത ആ ഒരു കാര്യം അത് നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡായിട്ട് ഇരിക്കുന്നു എന്നാണ്. ആ ഫോക്കസ് ചെയ്യുന്ന കാര്യം അത് നിങ്ങൾക്ക് വളരെ സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്. ഈ സമയത്തെ നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ സ്പീഡിലുള്ളൊരു എനർജിയാണ്. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഈ സമയം ഇരിക്കുമെന്നാണ് കാണുന്നത്. മാത്രമല്ല ബുദ്ധിപൂർവമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയം കുറച്ച് ചലഞ്ചസൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരാനും സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തവണ കൂടി ഒന്ന് ആലോചിക്കുക എന്നാണ്. നിങ്ങളെടുത്ത തീരുമാനം ശരിയാണോ എന്ന് നിങ്ങളൊന്നുകൂടി ഒന്ന് ചിന്തിക്കുക എന്നും ഇതിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ഉണ്ട്. എടുത്തു ചാടി ഒരു കാര്യവും ഈ സമയം നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്തെ നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു യങ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാനും ഒരു മനസ്സ് തോന്നിക്കും എന്നുള്ളതാണ്. ഒരു ഹൈ വൈബ്രേഷണൽ എനർജിയാണ് നിങ്ങൾക്കുള്ളത്. വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുറേ ആൾക്കാർക്ക് ഇതൊരു പ്രണയത്തിലൊക്കെ വീണുപോയ സമയമാണ്. ഒന്നുകിൽ നിങ്ങൾ പാസ്റ്റിലുള്ള ഒരാളുമായിട്ടൊന്ന് റീകണക്റ്റ് ചെയ്തതായിരിക്കാം. കുറച്ച് ആൾക്കാർക്ക് പുതിയൊരു പ്രണയം നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. അപ്പോൾ ഈ ഒരു ലവ് എനർജി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു വൈബ്രേഷൻ വളരെ ഹൈ ആണ്. ഇത്തരത്തിലൊരു എനർജി ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം എത്തുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. എന്ത് ചലഞ്ചും നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം തീർച്ചയായും ഉണ്ട്. നിങ്ങൾക്കൊരുപാട് ചോയ്സ് ഉണ്ടെങ്കിലും ആ ഒരു ചോയ്സ് എല്ലാം വളരെ കെയർഫുള്ളി എടുക്കണം എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം മാജിക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. ആ ഒരു മാജിക് എന്ന് പറയുന്നത് നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ, അതായത് നമ്മൾ പുതിയൊരു കാര്യം തുടങ്ങുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള അനുഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കും. അന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ അങ്ങനെ എനിക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു അബദ്ധം പറ്റി. അതുപോലെ അനുഭവമാണ് നമ്മുടെ ഏറ്റവും വലിയ പാഠം എന്നുള്ളതാണ്. മാത്രമല്ല ഏറ്റവും വലിയ ഗുരു നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ വലിയ അനുഭവങ്ങളിലൂടെ കടന്നു പോയ സമയത്ത് നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു നല്ല പാഠങ്ങളാണ് നിങ്ങൾക്ക് ഇനിയുള്ള സമയം എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു കാര്യം സഹായിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അത് സഹായിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവാം. അബദ്ധം പറ്റിയ ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ ആ അബദ്ധങ്ങൾ ഇനിയും ചെയ്യരുത് എന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഈ സമയം ഒരു വിശ്വാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. മാത്രമല്ല എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും മോശം എക്സ്പീരിയൻസ് കിട്ടിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മ തിരുത്തി എഴുതാനുള്ള ആ ഒരു അറിവും ആ ഒരു ബോധവും നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ്റെ ഒരു സമയമാണ്. നിങ്ങൾ ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പാസ്റ്റിൽ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിലും നിങ്ങൾ ഇമോഷണലി ആ ഒരു പാസ്റ്റിലേക്ക് പോകാതിരിക്കുക. നിങ്ങളൊരു പുതിയ പ്രതീക്ഷയിൽ കുറേ കാര്യങ്ങളൊക്കെ എൻഡായി എന്ന് വിശ്വസിക്കുക. കാരണം അത് എൻഡായി, മജീഷ്യനാണ്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിച്ച് പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അത് നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാരേജൊക്കെ ഫിക്സ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. ശരിക്കും നിങ്ങളുടെ കുടുംബത്തിലൊരു വിവാഹമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളതിനുള്ള തയ്യാറെടുപ്പിലാവാം, അല്ലെങ്കിൽ ഒരു വിവാഹം അനൗൺസ് ചെയ്യാനുള്ളൊരു സമയമാണ് എന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിങ്ങൾ ഒത്തുകൂടി അങ്ങനെ സന്തോഷിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ നിങ്ങൾ ഈ സമയം കുട്ടികൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം. കുട്ടികളെക്കുറിച്ച് കൂടുതൽ കൺസേൺ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ നിങ്ങൾ പാസ്റ്റിൽ വേണ്ടത്ര പരിഗണന നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല എന്നൊക്കെ ഒരുപക്ഷെ തോന്നുന്നുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായും നിങ്ങൾ ചെയ്തു കൊടുക്കാനുമൊക്കെ തോന്നുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് നല്ല അഡ്വൈസൊക്കെ കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ഒത്തൊരുമിച്ച് സന്തോഷം പങ്കിടാൻ കുറേ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ സ്ട്രെങ്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ പവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇത്രയും സ്ട്രെങ്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ ഈ സമയം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ബോസിനോടൊക്കെ നിങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതായിരിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളോട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി മറ്റുള്ളവരെ അനുസരിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ കൊണ്ട് അത് അംഗീകരിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ സമയം പറ്റുന്നുവെന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു സ്ട്രെങ്ത് ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അത്ഭുതം തോന്നാം. എനിക്കിങ്ങനെ ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ശരിക്കും നിങ്ങൾ വിശ്വസിച്ചതിനേക്കാൾ സ്ട്രോങ് ആണ് എന്ന് ഈ സമയം മനസ്സിലാക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ അതിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളത് വിട്ടുപോകണം എന്നാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആവശ്യമില്ലാത്ത നിങ്ങളുടെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളാകാം, നിങ്ങളുടെ അങ്ങനെയുള്ള തോട്ട്സ് ആയിരിക്കാം. ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും ഒക്കെ നെഗറ്റീവ് തോട്ട്സ് വരുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ സമയം മാറ്റിക്കളയാനുള്ളൊരു എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളത് വിട്ട് കളയുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. റിലീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നെഗറ്റീവാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത ചില നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളൊന്ന് റിലീസ് ചെയ്ത് കളയണം എന്നാണ്. പിന്നെ നിങ്ങൾക്കൊരു സ്പിരിച്വലായിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ലൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ സോൾ തന്നെ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക എന്ന്. നിങ്ങളുടെ വലിയൊരു ലൈഫ് ചേഞ്ചിനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ കുറച്ചൊന്ന് റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന എനർജി ആവാം. ചില ചിലപ്പോൾ നിങ്ങൾ ഓഫീസ് ആവശ്യത്തിനായിരിക്കാം പുറത്തേക്ക് പോകുന്നത്. ചില ആൾക്കാർ പഠിക്കാനായിരിക്കാം. അങ്ങനെ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട പലതും നിങ്ങളൊന്ന് തൽക്കാലം ഉപേക്ഷിച്ച് പുതിയ പ്രതീക്ഷയിൽ നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ വിദേശത്തേക്കൊക്കെ പോകുന്നതാവാം ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലൊരു എനർജി ഈ സമയം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം ആൾക്കാരും വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഹീലിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കുറേ ആൾക്കാർ പിന്നെയും പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച്, ഇത് പ്രത്യേകിച്ചും ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്. റിലേഷൻഷിപ്പിലൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ വേറെ എന്ത് കാര്യങ്ങളും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ റിലേഷൻഷിപ്പിലൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ഏത് പ്രായമായ ആൾക്കാരാണെങ്കിൽ പോലും ഏത് ഏജ് ആയാലും അതിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അതിൽ നിന്നും ഓവർകം ചെയ്യാനാണ് പലരും സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഹാർട്ട് ബ്രേക്ക് തന്നത് ആ ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് വരാനാണ്, നമുക്കൊന്ന് സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അതുകൊണ്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ടെന്നാണ് ഇവിടെ മെസ്സേജ് നൽകുന്നത്. നിങ്ങളതൊന്ന് സ്വയം മനസ്സിലാക്കുക.
പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കുന്നതിന് മുന്നേ ഉള്ള ആ ഒരു പ്ലാനിങ്ങിൽ ആണ് എന്നാണ്. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ പ്ലാനിങ് ആണ്. അതിന് ആക്ഷൻ എടുക്കുന്നതിന് മുന്നേ ഉള്ളൊരു പ്ലാനിങ് ആണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. ശരിക്കും പ്ലാൻ നല്ലതായാൽ മാത്രമേ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം സക്സസ് ആവുകയുള്ളൂ. അതുപോലെ നിങ്ങൾ എന്തോ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യാനുള്ള ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നോക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ചാടിക്കയറി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു സമയം വളരെ കൂർമ്മ ബുദ്ധിയോടെ ആലോചിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഓഫീസിലെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. നിങ്ങളൊരു കാര്യം പ്രസൻറ്റ് ചെയ്യാൻ അനുകൂലമായൊരു സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ഒരു ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ വീക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഏഞ്ചൽസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും അവർ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് സ്റ്റക്കായി നിന്ന ചില കാര്യങ്ങൾ വളരെ സ്പീഡിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഏത് കാര്യമാണോ ഈ ഒരു സമയത്ത് സ്റ്റക്കായിരുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ സ്പീഡിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു സക്സസ്സിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും എന്നാണ്. പ്രത്യേകിച്ചും ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായിരുന്നുവെങ്കിൽ ആ ഒരു സ്റ്റക്നെസ്സൊക്കെ ഒന്ന് മാറി നിങ്ങളിലേക്ക് വീണ്ടും പൈസ വന്നു ചേരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സമയം ഫിനാൻസിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് വളരെ ഭാഗ്യമുണ്ട് എന്നുള്ളതാണ്. പിന്നെ എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൺട്രോളിലേക്ക് ഒരു സിറ്റുവേഷൻ വരുന്ന എനർജിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കിട്ടുന്ന ഒരു സമയമാണ് ഈ സമയം. ശരിക്കും ഒരു നിങ്ങൾ വളരെ അച്ചടക്കത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ്സിൽ എത്തുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റെടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അതുപോലെ നിങ്ങളൊരു അധികാരത്തിലൊക്കെ വരുന്ന ഒരു എനർജിയുമുണ്ട്. അതുപോലെ ജോലിയിലൊക്കെ പ്രമോഷൻ കിട്ടുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ സമയം നിങ്ങൾക്കൊരു പവർ ലഭിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഫോർ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊന്ന് നിങ്ങളിൽ ചിലരൊന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരുപാട് ക്ഷീണമൊക്കെ തോന്നുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ്. പിന്നെ ഈ സമയം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മെഡിറ്റേഷനിലൂടെ ഒരുപാട് ഇൻസൈറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ സമയം മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് മെസ്സേജസായിട്ട് കിട്ടും. അതുപോലെ നിങ്ങൾ പ്രകൃതിയുമായിട്ട് ഒന്ന് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മരങ്ങളുടെ ചുവട്ടിലൊക്കെ നിങ്ങളൊന്നിരിക്കാൻ ശ്രമിക്കുക. പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇൻട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പല ഇൻറ്റ്യൂഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പല ആൾക്കാരും ഈ സമയം സ്പിരിച്വൽ ആക്ടിവിറ്റീസ് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സമയം നല്ല ക്ഷീണമൊക്കെ തോന്നുന്ന ആൾക്കാർ നന്നായിട്ടൊന്ന് ഉറങ്ങുക. വേറെന്തെങ്കിലും കാര്യം ബാക്കിയുണ്ടെന്ന് കരുതി നിങ്ങൾ ഉറങ്ങാതിരിക്കരുത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താലോചിച്ചാണോ വിഷമിച്ചിരിക്കുന്നത് അതിൽ നിന്നും നിങ്ങൾക്കൊരു പരിവർത്തനമാണ് വരുന്നത്. ഈ ഒരു സമയത്തിൽ നിന്നും നിങ്ങളുടെ ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ സന്തോഷവും സമാധാനവുമൊക്കെ അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ വളരെ വലിയ സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.